നമസ്കാരം. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ-യുക്രൈൻ യുദ്ധത്തിൽ ഇനി മധ്യസ്ഥത വഹിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിൽ ഇപ്പോൾ america. ഇത് സംബന്ധിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. america മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തള്ളിക്കളഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ america ഈ ഒരു കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള കാലത്ത് യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണമെന്നും മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമുള്ള കാര്യങ്ങളൊക്കെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്തങ്ങ് തീരുമാനിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവായ ടാമി ബ്രൂസ് വ്യക്തമാക്കിയിരിക്കുന്നത് ഇനി മുതൽ തങ്ങൾക്ക് ലോകം മുഴുവൻ പറന്നു നടന്ന് ഇക്കാര്യത്തിൽ മധ്യസ്ഥത നടത്താൻ വയ്യ എന്നാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പിടിവാശിയാണ് ഇക്കാര്യത്തിൽ ഒരു തടസ്സമായി മാറുന്നതെന്ന് നേരത്തെയും നിരവധി തവണ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നേരത്തെ വൈറ്റ് ഹൗസിലെത്തി പ്രസിഡന്റ് ട്രംപുമായി ചർച്ച നടത്തിയ വേളയിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ഒടുവിൽ സെലൻസ്കി ആ ചർച്ചകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് സെലൻസ്കി അമേരിക്കയുമായി ചർച്ചകൾക്ക് തയ്യാറാകാനും അതോടുകൂടി പിന്നീട് ഒരു പുതിയ ദിശയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനും അമേരിക്കയ്ക്കും സാധിച്ചിരുന്നു. പക്ഷേ വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന സൂചന നൽകിയിരുന്നുവെങ്കിലും കരാറിൽ ഒപ്പുവയ്ക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. മാത്രവുമല്ല, ukraine തലസ്ഥാനമായ കീവിലേക്ക് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് പന്ത്രണ്ടോളം പേർ അന്ന് കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തലസ്ഥാനമായ കീവിൽ തന്നെയാണ് ആക്രമണം നടത്തിയത് എന്നുള്ളത് യുക്രൈനെ ശരിക്കും പ്രകോപിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ചർച്ചകൾ എങ്ങനെ പോകുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അതിനിടയിൽ യുക്രൈനിലെ കുർസ്ക് മേഖല പൂർണ്ണമായി ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് russia അവകാശപ്പെടുന്നത്. എന്നാൽ ukraine പറയുന്നതാകട്ടെ അങ്ങനെയല്ല, അവിടെ ഇപ്പോഴും തങ്ങളുടെ സൈനിക സാന്നിധ്യമാണ് ഉള്ളത് എന്നാണ്. കഴിഞ്ഞ ആഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കാനായി വത്തിക്കാനിലെത്തിയ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അവിടെ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ അവർ മറ്റു ചില തീരുമാനങ്ങളും കൂടെ എടുത്തിരുന്നു. അതനുസരിച്ച് america അൻപത് ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ യുക്രൈന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അമേരിക്കൻ കോൺഗ്രസിനെയും ഡൊണാൾഡ് trump അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായെന്നും പ്രസിഡന്റ് ഇക്കാര്യത്തിന് ഒപ്പുവെച്ചതായിട്ടുമാണ് അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൂടാതെ ukraine നേരത്തെ america നൽകിയ സൈനിക സഹായങ്ങൾക്ക് പകരമായി നൽകേണ്ട ധാതുക്കളെ സംബന്ധിച്ചുമൊക്കെ തന്നെ തീരുമാനമായിട്ടുണ്ട്. ആദ്യം വലിയ തോതിലുള്ള ധാതു ശേഖരമാണ് അമേരിക്കയ്ക്ക് നൽകണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും പിന്നീട് ഇക്കാര്യത്തിൽ അയവ് വരുത്തുകയും എങ്കിലും അമേരിക്കയ്ക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള ധാതുക്കൾ തന്നെയാണ് ഇപ്പോൾ യുക്രൈനിൽ നിന്ന് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു തീരുമാനത്തെ പക്ഷേ ukraine പാർലമെൻറ്റ് ഇനിയും അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും സെലൻസ്കിയെ സംബന്ധിച്ച് അമേരിക്കയുമായൊരു സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അമേരിക്കയിൽ നിന്ന് ആയുധം നേരത്തെ ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ധാരാളമായി ലഭിച്ചിരുന്നു. അങ്ങനെയാണ് അവർക്കതിന് റഷ്യക്കെതിരെ പോരാടാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഡൊണാൾഡ് trump വീണ്ടും പ്രസിഡന്റായി വരികയും ഈ സമാധാന ചർച്ചകൾ വഴിമുട്ടുകയും ചെയ്ത സാഹചര്യത്തിൽ ukraine ആയുധം നൽകുന്നതൊക്കെ തന്നെ അന്ന് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായിരിക്കുന്നു. അമേരിക്കൻ കോൺഗ്രസ് ഏതായാലും ഇത് അംഗീകരിക്കുമെന്നുള്ള ഉറപ്പാണ്. കാരണം ട്രംപിന് അവിടെ ഭൂരിപക്ഷമുണ്ട്. യുക്രൈനിലും ഒരുപക്ഷെ അവിടുത്തെ പാർലമെൻറ്റ് ഇത് അംഗീകരിക്കാൻ നിർബന്ധിതരാകും. കാരണം അവരുടെ നിലനിൽപ്പാണ് ഇപ്പോൾ പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കയുമായി കൈകോർത്ത് നീങ്ങാൻ തന്നെയാണ് സെലൻസ്കിയുടെ നീക്കം എന്നാണ് പറയപ്പെടുന്നത്. റഷ്യ-യുക്രൈൻ യുദ്ധം ഈയിടയ്ക്കൊന്നും തീരുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല എന്നാണ് American vice president J D വാൻസും ഈയിടെ പ്രഖ്യാപിച്ചിരുന്നത്. ഏതായാലും റഷ്യ-യുക്രൈൻ യുദ്ധം കഴിഞ്ഞ മൂന്ന് വർഷമായി നീളുമ്പോൾ അവിടുത്തെ ജനങ്ങളാണ് ശരിക്കും ദുരിതമനുഭവിക്കുന്നത്. പക്ഷേ പുടിൻ്റെ പിടിവാശിയാണ് ഈ ചർച്ചകളെല്ലാം അവതാളത്തിലാക്കിയത് എന്നാണ് ukraine ആരോപിക്കുന്നത്.